ഹൃദയാഘാതത്തെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രി അന്തരിച്ച നടൻ കലാഭവൻ നവാസിന് അന്ന് രാവിലെയുണ്ടായ ശാരീരിക അസ്വസ്ഥതകളെക്കുറിച്ചും ഡോക്ടറുടെ മൊബൈൽ സംഭാഷണങ്ങളെക്കുറിച്ചും വീട്ടിലെ നിലവിലെ അവസ്ഥകളെക്കുറിച്ചുമൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം പുറത്തു വരുമ്പോൾ ചില സംശയങ്ങൾ പലർക്കുമുണ്ടെന്ന് പലരും പറയുന്നു. എന്താണ് മരണകാരണമെന്ന് വ്യക്തമാകുന്നില്ല അടക്കമുള്ള സംശയങ്ങളും ചിലർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തുതന്നെയായാലും മരിക്കുന്ന ദിവസം അന്ന് രാവിലെ നെഞ്ചെരിച്ചിലും നെഞ്ചുവേദനയും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഗ്യാസിന്റെ പ്രോബ്ലം മൂലമാണെന്നാണ് അടുത്ത സുഹൃത്തുക്കളോടും ഭാര്യയോടും പറഞ്ഞിരുന്നത്. എങ്കിലും അവരെല്ലാം ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞതുമാണ്. എങ്കിലും അഭിനയത്തോടുള്ള ആത്മാർത്ഥത മൂലം ആശുപത്രിയിൽ പോകുന്നത് ഒരു ദിവസം നീട്ടിവെക്കുകയായിരുന്നു അദ്ദേഹം. അവസാനം അഭിനയിച്ച പ്രകമ്പനം സിനിമയുടെ ചോറ്റാനിക്കരയിലെ ലൊക്കേഷനിൽ ആയിരുന്നു. ഇരുപത്താറ് മുതൽ നവാസ് ഷൂട്ടിങ്ങിന്റെ ആദ്യ ഷെഡ്യൂളിന്റെ അവസാന ദിവസമായിരുന്നു വെള്ളിയാഴ്ച. നെഞ്ചെരിച്ചിലുണ്ടായ വിവരം ഭാര്യാപിതാവിനെ ഫോൺ ചെയ്ത് അറിയിച്ചിരുന്നു. കുടുംബ ഡോക്ടർ അഹമ്മദ് കരോത്തുകുഴിയുമായി ഉടൻ ബന്ധപ്പെടാൻ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ച് രാവിലെ ആറ് അൻപത്തേഴിന് നവാസ് ഡോക്ടർ അഹമ്മദിനെ ഫോണിൽ വിളിച്ചു. ഗ്യാസിന്റെ പ്രശ്നം ആയിരിക്കുമോ എന്ന സംശയവും പ്രകടിപ്പിച്ചു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ഡോക്ടർ അഹമ്മദ് ഇത് സാധാരണ നെഞ്ചെരിച്ചിലല്ലെന്നും ഉടൻ ഏതെങ്കിലും ആശുപത്രിയിൽ എത്തണമെന്നും പറഞ്ഞിരുന്നു. ഇ സി ജി എടുത്ത് തനിക്ക് അയക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ഷൂട്ടിംഗ് തടസ്സപ്പെടേണ്ട എന്നു കരുതിയാകാം രണ്ടും ചെയ്തില്ല. അന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനാൽ പിറ്റേന്ന് ഡോക്ടറെ കാണാമെന്നും കരുതിയിരിക്കണം. പകൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് ലൊക്കേഷനിലേക്ക് പോയ നവാസ് അവിടെ വെച്ചാണ് ഹൃദയാഘാതം ഉണ്ടാകുകയും മരണപ്പെടുകയും ചെയ്യുന്നത്. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന ക്യാമ്പസ് മൂവിയായ പ്രകമ്പനത്തിൽ രാഷ്ട്രീയ നേതാവിന്റെ റോൾ ആയിരുന്നു നവാസിന്. സി പി എം പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയാണ്. രണ്ടു ദിവസത്തെ ഷൂട്ടിംഗ് കൂടി ബാക്കിയുള്ളപ്പോഴാണ് വേർപാട്. അന്തരിച്ച സിനിമാ താരം കലാഭവൻ നവാസിന്റെ പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഹൃദയാഘാതമാണ് താരത്തിന്റെ മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ വെച്ച് വെള്ളിയാഴ്ച രാത്രിയാണ് നടൻ മരണപ്പെട്ടത്. രാത്രി എട്ടുമണിയോടുകൂടി ഹൃദയാഘാതം ഉണ്ടാകുകയായിരുന്നു. ഇതിനു മുൻപും നവാസിന് ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഗ്യാസിന്റെ പ്രശ്നമാകുമെന്നാണ് ഭാര്യയോടും അടുത്ത സുഹൃത്തുക്കളോടുമൊക്കെ പറഞ്ഞിരുന്നത്. ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് എറണാകുളത്ത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഹോട്ടൽ മുറിയുടെ വാതിലിനോട് ചേർന്നാണ് അവസാനം കിടന്നിരുന്നത്. വാതിൽ പൂട്ടിയിരുന്നില്ല. മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി ആരോടെങ്കിലും സഹായം തേടാൻ ഒരുങ്ങുന്നതിനിടയിൽ കുഴഞ്ഞു വീണതാകാം എന്നാണ് നിഗമനം.
വീഴുന്നതിനിടെ നവാസിന്റെ തലക്ക് മുറിവേറ്റിട്ടുണ്ട്. ഹോട്ടൽ റൂം ബോയ് ആണ് താരത്തെ മരിച്ച നിലയിൽ ആദ്യം കണ്ടത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് റൂമിൽ തിരിച്ചെത്തി കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു താരം. പ്രകമ്പനം സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കുന്നതിന് പിന്നാലെയാണ് നവാസ് ഹോട്ടലിൽ മുറിയിലേക്ക് പോയത്. രണ്ടു ദിവസം ഷൂട്ടിംഗ് ഇല്ലാത്തതിനാൽ സാധനങ്ങളെടുത്ത് വീട്ടിലേക്ക് പോകാനായിരുന്നു തീരുമാനം. കഴിഞ്ഞ ഇരുപത്തഞ്ചു ദിവസമായി ഇതേ ഹോട്ടൽ മുറിയിലാണ് സിനിമയിലെ മറ്റു താരങ്ങൾക്കൊപ്പം നവാസും താമസിച്ചിരുന്നത്. ഹോട്ടലിലേക്ക് മടങ്ങിയെത്തിയ ശേഷം എട്ടു മണിക്ക് ചെക്കൗട്ട് ചെയ്യുമെന്ന് ഹോട്ടൽ ജീവനക്കാരനോട് പറഞ്ഞ ശേഷമാണ് അദ്ദേഹം മുറിയിലേക്ക് പോയത്. എട്ടര മണി കഴിഞ്ഞിട്ടും കാണാതായതോടെ കൂടിയാണ് ജീവനക്കാരൻ മുറിയിലേക്ക് പോയി പരിശോധിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നവാസിന് ജീവനുണ്ടായിരുന്നു എന്നാണ് ഹോട്ടലുടമ പറഞ്ഞത്. അതേസമയം അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ പോസ്റ്റ് നമുക്ക് വായിക്കാതിരിക്കാൻ കഴിയുകയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലൊരു പോസ്റ്റ് ഇങ്ങനെയാണ്. വിവരമറിഞ്ഞപ്പോൾ ഫേക്ക് ന്യൂസ് ആവണേ എന്നാണ് കരുതിയത്. കളമശ്ശേരി മോർച്ചറിയുടെ മുമ്പിൽ വെച്ച് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ചേതനയറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ചു ഉറങ്ങുകയാണോ എന്നാണ് തോന്നിയത്. കവിളത്ത് തട്ടി നവാസ്ക എന്ന് വിളിച്ചു നോക്കി. കണ്ണൽപ്പം തുറന്നു കിടന്നിരുന്നു അപ്പോൾ. പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിനു ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസിക്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ അഞ്ചു മണിവരെ അഭിനയിച്ചു. താമസിക്കുന്ന ഹോട്ടൽ റൂമിൽ എത്തി. യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി. നവാസ്ക കാലവനിലേക്ക് അങ്ങനെ മായുകയാണ്. ഏതു നിമിഷവും പൊട്ടിപ്പോകുന്ന ഓരോ നീർക്കുമിളകളാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വെച്ച് നെഞ്ചുവേദന ഉണ്ടായി എന്ന് ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെന്നും ഷൂട്ടിംഗ് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകുകയും ചെയ്തു. ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകണമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്ത് ഡോക്ടറെ പോയി കണ്ടിരുന്നു എങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. എങ്കിലുകൾക്കും ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസ്കയുടെ സമയം വന്നു. നവാസ്ക പോയി. അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബസംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെയും പ്രശംസക്കും പാത്രമായിരുന്നു നവാസ്ക. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നു. ഒരുമിച്ച് കുറെ സ്റ്റേജ് പ്രോഗ്രാമുകൾ. അതിലുപരി ഒരു സഹോദര സ്നേഹബന്ധമായിരുന്നു ഞങ്ങൾക്കിടയിൽ. ഇനി നവാസ്ക ഓർമ്മകളിൽ മാത്രം. വിശ്വസിക്കാൻ പ്രയാസം. പടച്ചോൻ നവാസ്കയുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന്റെ വേദനകളിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം. സഹിക്കാൻ ആകുന്നില്ല.
ഉച്ചയ്ക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് പോകണം, ഒരു നോക്കുകൂടി കാണാൻ. ശരിക്കും പേടിയാകുകയാണ്. അൻപത്തിയൊന്നാമത്തെ വയസ്സിലാണ് നവാസ്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. വേഷം തീർന്നാൽ വേദി ഒഴിയേണ്ട സമയമായി. ആരായാലും പ്രണാമം എന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും നടനും ഒക്കെയായ വിനോദ് കോവൂർ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്. സത്യത്തിൽ നമുക്കും വേദനയുണ്ട് അദ്ദേഹത്തിന് പെട്ടെന്നുള്ള വിയോഗത്തിൽ. അദ്ദേഹത്തിന്റെ കോമഡിയും അതുപോലെ തന്നെ പ്രവാസികൾക്കൊക്കെ അദ്ദേഹത്തിന്റെ കോമഡി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരിപാടി എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കാത്ത ഒരു അനുഭവം തന്നെയാണ്. കുടുംബത്തോടൊപ്പം ട്രിപ്പ് പോയ ഒരു അനുഭവം കൂടി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കയ്യിൽ പണവും എ ടി എം കാർഡും ഇല്ലാതെ ട്രിപ്പ് പോയ ഒരു അനുഭവം. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നിലവിലെ അവസ്ഥ വളരെ ദയനീയമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള മരണം അവരുടെ കുടുംബത്തെ വല്ലാതെ ആഴത്തിൽ തന്നെ പതിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ rahna ഇപ്പോൾ ആശുപത്രിയിലാണ്. മരണവാർത്ത അറിഞ്ഞതിന് ശേഷം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ബി പി കുറഞ്ഞ് ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥ. ഉടനെ വരാമെന്ന് പറഞ്ഞ ഭർത്താവ് ഇനിയില്ല എന്ന് എങ്ങനെയാണ് ആ സ്ത്രീ വിശ്വസിക്കുക? മരണത്തിന്റെ തൊട്ടുമുമ്പും അവർ ഫോണിൽ സംസാരിച്ചതല്ലേ? ഭർത്താവിനു വേണ്ടി നെയ്ച്ചോറും കറികളുമൊക്കെ ഉണ്ടാക്കി കാത്തിരുന്ന ഭാര്യ അറിയുന്നത് ഇനി ഈ ലോകത്ത് തന്റെ പ്രിയപ്പെട്ടവൻ ഇല്ല എന്ന വാർത്തയാണ്. അതവരെ മാനസികമായും ശാരീരികമായും തളർത്തിക്കളഞ്ഞു. എന്തൊക്കെ തന്നെയായാലും ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ചത് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ കവർന്നിരിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത ആണ് വരുന്നത്. ആ കുടുംബത്തിന് ക്ഷമ നൽകണേ എന്ന് മാത്രമാണ് പ്രാർത്ഥന.